ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. 33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ജില്ലയിൽ ആറ് ഐസൊലേഷൻ വാർഡുകളും അഞ്ച് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും നാടിന് സമർപ്പിച്ചു. ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ പ്രവർത്തന സജ്ജമായ ആറ് ഐസൊലേഷൻ വാർഡുകളുടെയും അഞ്ച് നഗര ജനകീയാരോഗ്യ കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനം ഓൺലൈനായി നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
നഗരങ്ങളിൽ സാധാരണഗതിയിൽ ജീവിത ചെലവ് താരതമ്യേന കൂടുതലാണ്. ആരോഗ്യ സേവനങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ് അവസ്ഥ. ഉയർന്ന ചെലവിൻ്റെ പേരിൽ ആർക്കും ചികിത്സ പ്രാപ്യമാകാതെ പോകരുത്. ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സൗജന്യവും സമഗ്രവുമായ ചികിത്സ ലഭ്യമാക്കാനായി നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കും. ഇവിടെയുള്ള ഓരോ നിയോജക മണ്ഡലത്തിലും ആധുനിക മെഡിക്കൽ സൗകര്യങ്ങളോടുകൂടിയ 10 കിടക്കകളുള്ള ഐസൊലേഷൻ വാർഡ് ഒരുക്കാനുള്ള പദ്ധതി നേരത്തെ തയ്യാറാക്കി.
കോവിഡ് പോലെയുള്ള മഹാമാരികളും മറ്റു പകർച്ചവ്യാധികളും നേരിടുന്നതിന് ആരോഗ്യമേഖലയെ കൂടുതൽ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് മൾട്ടിപർപ്പസ് ഐസൊലേഷൻ വാർഡുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. എംഎൽഎ ഫണ്ടും കിഫ്ബി ഫണ്ടും തുല്യമായി ഉപയോഗിച്ചുള്ള ഈ പദ്ധതി കെഎംഎസ്എസ്സിഎൽ ആണ് നടപ്പിലാക്കിയത്. 10.74 കോടി രൂപയാണ് ആറ് ഐസൊലേഷൻ വാർഡുകളുടെ നിർമ്മാണത്തിനായി ചെലവായത്. ജില്ലയിൽ കരുവാരക്കുണ്ട്, ഓമാനൂർ, തവനൂർ, താനൂർ, നെടുവ സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, പൊന്നാനി ഡബ്ല്യു ആൻഡ് സി എന്നിവിടങ്ങളിലെ ഐസൊലേഷൻ വാർഡുകളുടെയും നിലമ്പൂർ ബീരാൻ കോളനി, പൊന്നാനിയിലെ പുതുപ്പൊന്നാനി, വണ്ടിപ്പേട്ട, തിരൂരിലെ ഇല്ലത്തപ്പാടം, നടുവിലങ്ങാടി തുടങ്ങിയ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. പരിപാടിയുടെ ഭാഗമായി അതത് ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്രാദേശിക പരിപാടികളും നടന്നു. കരുവാരക്കുണ്ട് ഹെൽത്ത് സെന്ററിൽ നടന്ന ചടങ്ങിൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, block panchayat president K Thankammu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.